നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്ത് ആറ്റുകാൽ പൊങ്കാലയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇത്തവണ പത്ത് ലക്ഷത്തിലധികം സ്ത്രീകളാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പിക്കാനെത്തുന്നത്. ഉച്ച മുതൽ തലസ്ഥാനത്ത് ഗതാഗത നിയന്ത്രണമായിരിക്കും. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം.
Good morning Anuja. കേരളത്തിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാല നാളെയാണ് നടക്കാൻ പോകുന്നത്. ഏതായാലും ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായി കഴിഞ്ഞു. ഈ ഒരുക്കങ്ങളുടെ ഭാഗമായി നമ്മളൊക്കെ തന്നെ ഇതിനു വേണ്ടിയുള്ള വലിയ തയ്യാറെടുപ്പുകൾ നടന്നു കഴിഞ്ഞു. വി എം ടി വിയും നമ്മൾ ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു ഭാഗമാവുകയാണ്. അതിൻ്റെ ഒരു സന്തോഷമാണ് പങ്കുവയ്ക്കുന്നത്. ഏതായാലും ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായിരിക്കുകയാണ്. എല്ലാ വിഭാഗങ്ങളിലും, ആരോഗ്യ വിഭാഗങ്ങളിൽ നിന്നാവട്ടെ, അതോടൊപ്പം പോലീസ് കൺട്രോൾ, ആംബുലൻസ് അടക്കമുള്ള സേവനങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം പത്ത് ലക്ഷത്തോളം ഭക്തജനങ്ങൾ നാളെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദേവിക്ക് പൊങ്കാല അർപ്പിക്കാൻ എത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും കുംഭമാസത്തിലെ പൂരം നാളും പൗർണമി നാളും ഒന്നു ചേരുന്ന ഈ മാർച്ച് പതിമൂന്നിന് നാളെയാണ് ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത്. ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഭക്തജനങ്ങളുടെ. രാവിലെ പണ്ടാര അടുപ്പിൽ തീ കത്തിക്കുന്നതോടുകൂടി തന്നെയാണ് പൊങ്കാല മഹോത്സവം ആരംഭിക്കുന്നത്. അതോടൊപ്പം ഉച്ചയ്ക്കാണ് പൊങ്കാല നിവേദ്യം, താലപ്പൊലി, അതോടൊപ്പം വിളക്കുകെട്ട്, പുറത്തെഴുന്നള്ളത്ത്, തട്ട നിവേദ്യം എന്നിവയാണ് ആചാരപ്രകാരം തന്നെ നടക്കുന്നത്. ഈ ക്ഷേത്രത്തിന് മുന്നിലെ പന്തലിലാണ് തോറ്റംപാട്ട് നടക്കുന്നത്. അതോടൊപ്പം ഈ കൃത്യമായ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി തന്നെ വ്രതം എടുത്താണ് പൊങ്കാല അർപ്പിക്കുന്നത്. പൊങ്കാലയ്ക്ക് മുമ്പ് ഒരാഴ്ചയെങ്കിലും വ്രതം നിൽക്കണമെന്നാണ് പറയുന്നത്. ഏകദേശം വലിയ ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി തന്നെ ഭക്തജനങ്ങൾ ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്ന ഒരു പഞ്ചഭൂതങ്ങളുടെ സംഗമമാണ് നാളെ നടക്കുന്നത്. ക്ഷേത്രത്തിൽ പൊങ്കാലയോടനുബന്ധിച്ചുള്ള എല്ലാ ക്രമീകരണങ്ങളും, വാഹന ഗതാഗതമടക്കം പോലീസിന്റെയും ആംബുലൻസിന്റെയും അടക്കം സേവനങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ സന്നദ്ധ സംഘടനകൾ ഒക്കെ തന്നെ ഈ റെഡിയായി കഴിഞ്ഞു. ഇവർ ഭക്തജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ ഒക്കെ തന്നെ ക്ഷേത്ര സന്നിധിയിൽ ഭക്തജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒപ്പിച്ചു കൊടുക്കുന്നു. അതോടൊപ്പം തിരുവനന്തപുരം നഗരത്തിൽ മുഴുവൻ പൊങ്കാല അർപ്പിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഭക്തജനങ്ങൾക്ക് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നാളെ സംസ്ഥാനത്ത്, തിരുവനന്തപുരം തലസ്ഥാനത്ത് അവധിയാണ്. അതോടൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ എല്ലാ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർക്ക് എല്ലാ സൗകര്യങ്ങളും എത്തിച്ച് നടത്തിയിരിക്കുന്നു. നമ്മൾ ഉൾപ്പെടെയുള്ളവർ, വി എം ടി വി ഉൾപ്പെടെയുള്ളവർ ഈ ഒരു ചടങ്ങിൻ്റെ, അതായത് പൊങ്കാല അർപ്പിക്കുന്ന ചടങ്ങിൻ്റെ ഭാഗമാവുകയാണ്. അതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു സന്തോഷവും.
കൊല്ലത്ത് പള്ളിപ്പറമ്പിൽ ഷൂട്ട് കേസിൽ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവത്തിൽ ഫോറൻസിക് അന്വേഷണം പൂർത്തിയായി. അസ്ഥികൂടത്തിൽ എച്ച് ഒ എന്നീ അക്ഷരങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. നട്ടെല്ലിന്റെ ഭാഗങ്ങൾ ചുവപ്പ് കയർ ഉപയോഗിച്ച് കൂട്ടിക്കെട്ടിയ നിലയിലാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ ബിലു ചേരുന്നു.
കൊല്ലത്ത് പള്ളിപ്പറമ്പിൽ സെമിത്തേരിക്ക് സമീപം കണ്ടെത്തിയ അസ്ഥികൂടം മെഡിക്കൽ പഠനത്തിന് ഉപയോഗിച്ചതാണോ എന്ന നിഗമനത്തിലാണിപ്പോൾ ഫോറൻസിക് എത്തിയിരിക്കുന്നത്. ഈ പരിശോധനയിൽ അസ്ഥികളിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ചില പാടുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇടുപ്പെല്ലിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എച്ച് എന്ന അക്ഷരവും കാലിന്റെ എല്ലിൽ ഒ എന്ന അക്ഷരവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നട്ടെല്ലിന്റെ ഭാഗങ്ങൾ ചുവപ്പ് കയർ ഉപയോഗിച്ചാണ് കൂട്ടിക്കെട്ടിയിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് എസ് എൻ കോളേജിന് സമീപമുള്ള ശാരദാ മഠം സി എസ് ഐ പള്ളിയോട് ചേർന്നുള്ള സെമിത്തേരിക്ക് സമീപം സൂട്ട് കേസിലാക്കിയ നിലയിൽ അസ്ഥികൂടം കണ്ടെത്തിയത്. പള്ളി ജീവനക്കാർ സൂട്ട് കേസ് തുറന്നതോടെയാണ് അസ്ഥികൂടം ശ്രദ്ധയിൽപ്പെട്ടത്. ഏതായാലും പഠനത്തിന് ഉപയോഗിച്ചതാണെങ്കിലും ഇത്തരത്തിൽ ഉപേക്ഷിച്ച നിലയിൽ എന്തുകൊണ്ട് കാണപ്പെട്ടു, അതോടൊപ്പം തന്നെ സൂട്ട് കേസിനുള്ളിലാക്കിയത് എന്തുകൊണ്ടാണ് എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ സംശയമാണ്. ഏതെങ്കിലും തരത്തിൽ തരത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് കൊലപ്പെടുത്തിയ ഏതെങ്കിലും വ്യക്തികളുടേതാണോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. ഏതായാലും അസ്ഥിയിലൊക്കെ ഇത്തരത്തിൽ എച്ച് എന്നും ഒ എന്നും ഒക്കെ മാർക്ക് ചെയ്തിരിക്കുന്നത് ഏതെങ്കിലും മെഡിക്കൽ പഠനത്തിന് ഉപയോഗിച്ചതിന് ശേഷം സെമിത്തേരിയുടെ ഭാഗത്തേക്ക് ഉപേക്ഷിച്ചതാണോ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്.
സംസ്ഥാനത്തെ അനധികൃത ട്യൂഷൻ സ്ഥാപനങ്ങൾക്കിനി പൂട്ടുവീഴും. ആസ്ബറ്റോസ് ഷീറ്റിന് താഴെയുള്ള ട്യൂഷൻ പഠനം നിർത്തലാക്കും. കുട്ടികളുടെ മാനസിക ആരോഗ്യമാണ് പ്രധാനം. അതിനുവേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ അംഗീകാരമുണ്ടാകൂ. വിശദാംശങ്ങളുമായി ബിലു ചേരുന്നു.
അനുജ, കോഴിക്കോട് ജില്ലയിൽ നിന്നുമാണ് ഇത്തരത്തിലൊരു വാർത്ത വരുന്നത്. അനധികൃത ട്യൂഷൻ കേന്ദ്രങ്ങൾ പൂട്ടാനാണ് ഇപ്പോൾ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ജില്ലാ കളക്ടർ അധ്യക്ഷനായ ജില്ലാതല ശിശു സംരക്ഷണ സമിതി യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചൊവ്വാഴ്ച നടന്ന യോഗം വാർഡുതല ശിശു സംരക്ഷണ കമ്മിറ്റികൾ സജീവമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ആ കുട്ടികളുടെ ജാഗ്രതാ നിർദ്ദേശം, കാരണം ചൂട് കൂടിയ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ അനധികൃതമായി വീടിന് മുകളിൽ ആസ്ബറ്റോസിന് താഴെ പ്രവർത്തിക്കുന്ന ട്യൂഷൻ സെന്ററുകൾ, അനധികൃതമായി പ്രവർത്തിക്കുന്ന ട്യൂഷൻ സെന്ററുകളൊക്കെ തന്നെ നിർത്തലാക്കാനാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. ഇവ പൂട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒന്നാമത്തെ കാര്യം, ഇത്തരത്തിൽ മേൽക്കൂര കെട്ടി അനുമതിയില്ലാതെ കുട്ടികളുടെ അവകാശങ്ങൾ പോലും ഹനിക്കുന്ന രീതിയിലാണ് പല ട്യൂഷൻ സെന്ററുകളും പ്രവർത്തിക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങൾ ഉടൻ തന്നെ അടച്ചുപൂട്ടണം. അല്ലാത്ത പക്ഷം ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് കേസെടുക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പരിശോധന നടത്തിയതിനു ശേഷം അനധികൃതമായ ഇത്തരം സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് നൽകാനാണ് പറയുന്നത്. ഏതായാലും ട്യൂഷൻ കേന്ദ്രങ്ങളിൽ ഡി ജെ പാർട്ടി പോലുള്ള ആഘോഷ പരിപാടികൾ നടക്കുകയാണെങ്കിൽ അതും ഇത്തരത്തിൽ ഗ്രാമപഞ്ചായത്തിനെ പോലീസിനെ അറിയിക്കണമെന്ന നിർദ്ദേശമുണ്ട്. ജില്ലയിലെ ഗവൺമെന്റ് എയ്ഡഡ് പൊതു വിദ്യാലയങ്ങളും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള പൊതുവായ പ്ലാറ്റ്ഫോം രൂപീകരിക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിൽ ചർച്ചയാകേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം പല കുട്ടികളും ട്യൂഷൻ സമ്മർദ്ദം കൊണ്ട് പഠിക്കാൻ കഴിയാതെ വീട്ടിൽ നിന്ന് മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളുണ്ട്. സ്കൂളിനേക്കാൾ ചില സമയങ്ങളിൽ ട്യൂഷൻ സെന്ററുകളിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടാകുന്നു, വലിയ രീതിയിലുള്ള കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വരുന്നു, അതോടൊപ്പം കുട്ടികളെ മർദ്ദിക്കുന്ന ചില സംഭവങ്ങൾ വരുന്നു. ഇത്തരം വാർത്തകളൊക്കെ തന്നെ നമ്മൾ മുൻപ് കേട്ടതാണ്. ട്യൂഷൻ ക്ലാസ്സിലാണ് വളരെയധികം കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു അല്ലെങ്കിൽ ഒരു മത്സര ബുദ്ധിയോടുകൂടി തന്നെ കുട്ടികൾ മുന്നേറാനുള്ളൊരു ജാഗ്രത കാണിക്കുന്നത്. ഇത്തരം ജാഗ്രതകൾ ഒരു കണക്കിന് നല്ലതാണെങ്കിൽ പോലും മറ്റൊരർത്ഥത്തിൽ ഇത്തരം ജാഗ്രതകൾ കുട്ടികളുടെ മാനസിക നിലയെ തന്നെ തകർക്കുന്ന രീതിയാണ്. അവർ സ്വതന്ത്രമായി പഠിക്കാൻ പറ്റുന്നില്ല, വലിയ വർക്ക് പ്രഷറിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. കുട്ടികൾ അനുഭവിക്കുന്ന ചില മാനസികമായ പ്രശ്നങ്ങൾ, അതോടൊപ്പം ഇത്തരം പരീക്ഷാ കാലങ്ങളാണ്, അതോടൊപ്പം തന്നെ മധ്യവേനൽ അവധിയുടെ ചൂട് തുടങ്ങിയ ഒരു സമയം തന്നെയാണ്. ഇത്തരത്തിൽ ചൂട് കൂടിയ ഒരു കാലാവസ്ഥയിൽ ആസ്ബറ്റോസ് ഷീറ്റിൽ തിങ്ങി നിറഞ്ഞ സാഹചര്യത്തിൽ കുട്ടികളൊക്കെ പഠിക്കേണ്ടി വരുമ്പോൾ അത് വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾക്ക്, മാനസികമായി മാത്രമല്ല ശാരീരികമായി ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് വിലവരുത്തും. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടികളുടെ മാനസികാവസ്ഥ കണക്കിലെടുത്ത് ഇത്തരം സ്ഥാപനങ്ങൾ പൂട്ടാനുള്ള ഒരു നടപടിയിലേക്ക് എത്തേണ്ടത് എന്നാണ് അറിയുന്നത്.
ഏറ്റുമാനൂരിൽ ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഷൈനി കടുത്ത സാമ്പത്തിക ബാധ്യത നേരിട്ടിരുന്നുവെന്ന് കുടുംബശ്രീ പ്രവർത്തകർ. നോബിയുടെ അച്ഛന്റെ ചികിത്സയ്ക്കാണ് ഷൈനി വായ്പ എടുത്തതെന്നാണ് കുടുംബശ്രീ പ്രവർത്തകർ പറയുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക്.
അനുജ, കേരളം വളരെ ഞെട്ടലോടുകൂടിയും വേദനയോടുകൂടി തന്നെ കേട്ടറിഞ്ഞ ഒരു വാർത്തയാണ് ഏറ്റുമാനൂരിൽ ഒരു അമ്മയും രണ്ട് മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം. ഇപ്പോൾ ഈ സംഭവത്തിൽ കുറച്ച് കൂടുതൽ വ്യക്തത വരുന്നത് കുടുംബശ്രീ പ്രവർത്തകരുടെ മൊഴികളാണ്. ഏറ്റുമാനൂരിൽ ഈ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇവരുടെ ഭർത്താവ് നോബിയുടെ അച്ഛന് വേണ്ടിയിട്ടാണ് ചികിത്സയ്ക്ക് വേണ്ടി ഷൈനി പണം വായ്പയായി എടുത്തിരുന്നത് എന്നാണ് കുടുംബശ്രീ അംഗങ്ങൾ, കരിങ്കുന്നത്തെ കുടുംബശ്രീ അംഗങ്ങൾ പറയുന്നത്. തിരിച്ചടവ് മുടങ്ങിയതോടെ കേസ് കൊടുത്തെങ്കിലും നോബിയുടെ കുടുംബം തിരിച്ചടവിന് തയ്യാറായില്ല എന്നും പറയുന്നു. ഷൈനിയുടെ ആവശ്യത്തിനെന്ന് പറഞ്ഞ് ഇവർ കൈയൊഴിയുകയായിരുന്നു. ഷൈനിയുടെ പേർക്ക് നോബി വാങ്ങിയ വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശം തിരിച്ചു നൽകുന്ന മുറയ്ക്ക് വായ്പ തിരിച്ചടയ്ക്കുമെന്നാണ് നോബി പറഞ്ഞിരുന്നത്. കുടുംബശ്രീ യൂണിറ്റ് പ്രസിഡന്റിന്റെ ആണ് ഈ വാക്കുകൾ. ഷൈനി മരിച്ചതോടെ വായ്പാ തുക എങ്ങനെ കിട്ടുമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇപ്പോൾ ഈ കുടുംബശ്രീ പ്രവർത്തകർ. മധ്യസ്ഥ ചർച്ചയ്ക്ക് ശേഷം ഷൈനി പണം തിരിച്ചടച്ചു തുടങ്ങിയിരുന്നു. കുടുംബശ്രീ യൂണിറ്റിന് ഇപ്പോഴും ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയാണ് ഇപ്പോൾ ഷൈനിയുടെ ബാധ്യത. ഷൈനി മരിച്ചതോടെ ഇതെങ്ങനെയാണ് ഇപ്പോൾ തിരിച്ചടയ്ക്കേണ്ടത് എന്നറിയാത്തൊരു അവസ്ഥയിലാണ് നോബി. ഏതായാലും ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ പണം തിരിച്ചടയ്ക്കുമോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ആലോചിക്കേണ്ടിയിരിക്കുന്നത്. ഷൈനി വീട്ടിൽ അനുഭവിച്ച പ്രശ്നങ്ങൾ ഒരിക്കലും പറഞ്ഞിരുന്നില്ല എന്നാണ് ഇപ്പോൾ കുടുംബശ്രീ അംഗങ്ങൾ വെളിപ്പെടുത്തുന്നത്. കാരണം വലിയ രീതിയിലുള്ള മാനസികവും സമ്മർദ്ദത്തിലായിരുന്നു, സാമ്പത്തിക ബാധ്യതയിലായിരുന്നു. ഇത്തരം ബാധ്യതകളൊന്നും തന്നെ കുടുംബശ്രീ പ്രവർത്തകരെയോ കൂടെയുള്ളവരെയോ ഒന്നും തന്നെ അറിയിക്കാതെയായിരുന്നു ഷൈനി ഒളിപ്പിച്ച് നടത്തിയിരുന്നത്. മാത്രമല്ല, നോബിയുടെ അച്ഛൻ, അതായത് സ്വന്തം ഭർത്താവിൻ്റെ അച്ഛൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഷൈനി ഇത്തരം ഒരു വലിയ ലോൺ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വായ്പയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നോബിക്ക് തീർച്ചയായിട്ടും ഉത്തരവാദിത്വം വേണം. അതോടൊപ്പം സ്വന്തം ആവശ്യങ്ങൾക്ക് പോലും വിനിയോഗിക്കാതെ സ്വന്തം ഭർത്തൃ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയത്. സാമ്പത്തിക ബാധ്യതയ്ക്ക് പൂർണ്ണ ഉത്തരവാദിത്വം നൽകേണ്ടത് നോബിയായിരുന്നുവെങ്കിൽ പോലും ഇക്കാര്യത്തിൽ അയാൾ സഹകരിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഇവിടെ വേദനിപ്പിക്കുന്ന മറ്റൊരു കാര്യം. ഏതായാലും പ്രോസിക്യൂഷൻ ഈ ഒരു വിഷയത്തിൽ തുടരന്വേഷണം നടത്തിയിരിക്കുകയാണ്. പ്രതിക്ക് ജാമ്യം നൽകിയാൽ തുടരന്വേഷണത്തിനെ ബാധിക്കുമെന്നാണ് ഇപ്പോൾ പ്രോസിക്യൂഷനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. കേസിൽ നിർണായക തെളിവായ ഈ മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധന പൂർത്തിയാക്കിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്നത്. എന്നാൽ ആത്മഹത്യാ പ്രേരണ കൃത്യമായി കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിഭാഗം പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരും ജാമ്യത്തെ എതിർത്ത് കോടതിയിൽ ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നോബിക്ക് എതിരെ.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.